യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ കേൾക്കുന്ന എല്ലാ ആളുകൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സീരിയസ്ലി മാൻ, യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നമുക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഓപ്പണായിട്ട് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു ന്യായം, അതിൻ്റെ ഒരു സുഖം. അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. അതായത് നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെ ചിലരൊക്കെ വന്നിട്ട് ഇങ്ങനെ കോമൻറ്റ് ചെയ്യാറുണ്ട്, ലൈക്ക് നിങ്ങൾ ജാസ്മിൻ്റെ പി ആർ ആണോ? നിങ്ങൾ ജാസ്മിൻ്റെ പി ആർ തന്നെയാണ്. ചിലരൊക്കെ അത് ഉറപ്പിച്ചു, ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഉറപ്പിച്ചു. നിങ്ങൾ എന്തിനാണ് ജാസ്മിനെ ഭയങ്കരമായിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? അങ്ങനെ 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 പലതരത്തിലുള്ള കമൻറ്റുകളൊക്കെ വരും. ഞാനിപ്പോൾ ഇത് പറഞ്ഞ സമയത്ത് കുറച്ച് സോഫ്റ്റായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അത്തരത്തിൽ കോമൻറ്റ് ചെയ്യുന്ന, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളൊക്കെ കുറച്ച് റൂഡായിട്ട് തന്നെയാണ് റൂഡായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. പിന്നെ എല്ലാവരും ഇല്ലെങ്കിലും ചിലരൊക്കെ വന്നിട്ട് ചീത്തയും തെറിയൊക്കെ വിളിക്കാറുണ്ട്. കുറച്ച് മോശമായ ഭാഷാ പ്രയോഗങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് അടിച്ച് വിടാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെയുള്ള കൃത്യമായ മറുപടികൾ ഞാൻ എൻ്റെ ഇതിന് മുമ്പുള്ള പല വീഡിയോസിൻ്റെ അകത്തും പല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഇതിന് ഇതിൻ്റെ ഉത്തരം കുത്തിക്കേറ്റാറുണ്ട്. ഇപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കാനുണ്ട്. സോ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഞാൻ പി ആർ ആണോ എന്നുള്ളതാണല്ലോ. പി ആർ ഒന്നുമല്ല, അത് ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക് തന്നെ കോമൺ സെൻസും വെളിവും ബോധവും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കാൻ പോലും തോന്നത്തില്ല. മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും പി ആർ പരിപാടികളൊന്നും അല്ലെന്ന്. കാരണം പി ആർ എന്നൊക്കെ പറയുന്നത് കാശ് ഇറക്കേണ്ട കേസാണ്. എൻ്റെ ഈ സബ് കൗണ്ടും ഈ വ്യൂവർഷിപ്പും വെച്ചിട്ട് ആര് കൊണ്ടുവന്ന് കാശ് തന്നിട്ട് നീ പി ആർ പണിയെടുക്കുമെന്ന് പറയാനാണ്? അതൊന്നും ഇല്ലെന്നേ. പിന്നെ അങ്ങനെ പി ആർ ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പണിയെടുക്കാൻ യാതൊരു താല്പര്യവുമില്ല. ഏയ് എന്തിന്, നമുക്കെന്താ വേറെ പണിയില്ലാതിരിക്കുകയാണോ? പിന്നെ അടുത്തൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ്. സി, ഫസ്റ്റ് ഓഫ് ഓൾ, വെളുപ്പിക്കുന്നതല്ല വെളുപ്പിക്കുന്നതല്ല ഞാൻ ജാസ്മിൻ്റെ ഫാനും അല്ല. സീരിയസ്ലി പറയണം, ജാസ്മിൻ്റെ ഫാനും അല്ല ഞാൻ. ജാസ്മിൻ്റെ എന്നല്ല, എനിക്ക് bigboss Malayalam season season സിക്സിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസിനോടും ഒരു താല്പര്യവും തോന്നിയിട്ടില്ല. ഒരു ഒരു കണക്ഷനും എനിക്ക് വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആരുടെയും ഗംഭീര ഭീകര ഗെയിമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, ഈ jasmin jinto അവരൊക്കെ അവരുടേതായിട്ടുള്ള ഗെയിമും പരിപാടികളൊക്കെ അവർ കളിക്കുന്നുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അവർ അവർ സർവൈവ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. പക്ഷെ ഇവരാരും എൻ്റെ ഫേവറേറ്റ്സോ കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെ ഈ ജാസ്മിൻ്റെ കേസിൽ ഞാൻ കൂടുതലും സംസാരിക്കാറുണ്ട്. ഓക്കെ, അത് കാണുമ്പോൾ പലർക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നുന്നതിൻ്റെ പ്രധാന റീസൺ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എനിക്കറിയാം, ആ, ജാസ്മിനെ ആ, കുറേ ചീത്ത വിളിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ചീത്ത വിളിച്ച് അവരെ ഭയങ്കരമായിട്ട് ആ, വിമർശിച്ചുകൊണ്ടൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യാൻ അറിയാൻ പാടില്ല എന്നൊന്നുമല്ല. ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ആ പെർട്ടിക്കുലർ വീഡിയോന് നല്ല റീച്ചും കിട്ടും, ആ, അതേപോലെ തന്നെ നല്ല സപ്പോർട്ടും കിട്ടും. അതേപോലെ തന്നെ ജാസ്മിനെ അത്രയും വെറുക്കുന്ന, അതായത് അത്രയും വെറുക്കപ്പെടുന്ന, അല്ലെ, ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് ജാസ്മിനോട് വലിയ താല്പര്യമൊന്നും ഇല്ല. അപ്പോൾ അ- അത്രയും ഭൂരിപക്ഷത്തിന്റെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഞാൻ ഇരുന്ന് ജാസ്മിനെ ചീത്ത വിളിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് ആ ചീത്ത വിളിക്കുന്ന എന്നെയും ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ അത് ചെയ്യുന്നില്ല. പക്ഷെ ഈ ജാസ്മിനെ ക്രിട്ടിസൈസ് ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ ഏഴ് ദിവസവും ഞാൻ അതിരുന്ന് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ആ, വ്യത്യാസം ആക്ച്വലി ഉള്ളൂ. പിന്നെ ഇവിടെ jasmin എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ അല്ലെങ്കിൽ jasmin എന്ന് പറയുന്ന ഗെയിമറിനെ അല്ല ഞാനിവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. ഞാൻ ജസ്റ്റ് സംസാരിക്കുന്നത് എന്തിനെ കുറിച്ചിട്ടാണ്? ഇവിടെ ജാസ്മിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു വിമർശനം എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ആൾക്കാർ വിമർശിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ വളരെ നോർമലായിട്ട് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. ഒരു ഗെയിം ഷോ അല്ലേ, അത് കാണുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിമർശിക്കാം, അത് ഞാനും ചെയ്യുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ എഗെയിൻസ്റ്റ് ആ വിമർശനം ഒരു വിമർശനത്തിൻ്റെ മുകളിൽ എക്സ്ട്രീം ലെവലിലേക്കൊക്കെ ആളുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആൾക്കാർ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ചീത്ത വിളിക്കുന്നു, തെറി വിളിക്കുന്നു. ആദ്യം ചീത്ത വിളിയും തെറി വിളിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്ലട്ട് ഷേമിങ് തുടങ്ങി. ചെയ്യാൻ പാടോ ഇല്ലയോ, അതാണ് എൻ്റെ ചോദ്യം. സ്ലട്ട് ഷേമിങ് ചെയ്യാൻ തുടങ്ങി ജാസ്മിൻ്റെ ഓപ്പോസിറ്റ്, ഓക്കെ, എഗെയിൻസ്റ്റ് നിന്നിട്ട് സ്ലട്ട് ഷേമിങ് ചെയ്യാൻ തുടങ്ങി. അവരെ എന്തൊക്കെ വേണ്ടാത്തരം പറയാൻ വേണ്ടി പറ്റുമോ? എന്തോ ജാസ്മിനെ എന്തും പറയാമെന്നുള്ളൊരു ലൈസൻസ് ആളുകൾ എടുത്തിട്ട് ആണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ ഓരോന്നൊക്കെ വിളിച്ചു പറയുന്നത്. ഓരോ ആൾക്കാരെ കൂട്ടി വെച്ചിട്ട്, അതായത് ഈ പറഞ്ഞ ഷോ ഡയറക്ടറിൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് ജാസ്മിനെ വെച്ചിട്ട് പലതരത്തിലുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക ശരിയായിട്ടുള്ള പ്രവണതയാണോ അല്ലയോ? ഉം? പിന്നെ ജാസ്മിൻ്റെ വീട്ടുകാരെ പോലും വെറുതെ വിടുന്നില്ല. അവരുടെ അച്ഛനെ ചീത്ത വിളി, അവരുടെ അമ്മയെ ചീത്ത വിളി, അവരുടെ കുടുംബക്കാരെ മൊത്തം ചീത്ത വിളി, മൊത്തത്തിൽ മൊത്തത്തിലൊരു വ്യക്തിഹത്യ എന്നുള്ള ലെവലിലേക്ക് ജാസ്മിൻ്റെ എഗെയിൻസ്റ്റ് പോകുന്നൊരു സാഹചര്യം സോഷ്യൽ മീഡിയക്കകത്ത് ആക്ച്വലി ഉണ്ട്. അത് കമൻറ്റ് ബോക്സ് നോക്കുന്ന ആൾക്കാർക്ക് അറിയാം. ഇത് കമൻറ്റ് അടിക്കുന്ന ആൾക്കാർക്ക് നല്ല സുഖമാണ്, മനസ്സിലായില്ലേ? പക്ഷെ അതുകൊണ്ട് ഉണ്ടാവുന്നൊരു ഇമ്പാക്ട് എന്ന് പറയുന്നത് വേറെ സംഭവമാണ്. അത് ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരോ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എനിക്ക് എന്താണ് പറയുക, അത്തരത്തിൽ ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് എന്നല്ല, ആർക്ക് അഗെയിൻസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അവളോ ലെവലില്, അവളോ പെരിയ ലെവലിലെ വ്യക്തിഹത്യ, അല്ലെങ്കിൽ അവളോ പെരിയ ലെവലിലുള്ള അത്തരത്തിലുള്ള ഡിഫെയിം ചെയ്യുന്ന ലെവലിലേക്കുള്ള പരിപാടികളോട് എനിക്ക് യോജിപ്പില്ല. എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുന്ന സമയത്ത് ഭയങ്കര ടോക്സിക് ആയിട്ടാണ് തോന്നുന്നത്. സോ ഇവിടെ ഭൂരിഭാഗം വരുന്ന ആൾക്കാരും അവരുടെ ചെവിടത്തടിക്കാനാണ് നിൽക്കുന്നത്. സോ ഇപ്പുറത്തൊരാള് ഈ സൈബർ അറ്റാക്കിനെതിരെ സംസാരിക്കാൻ വേണ്ടേ, വേണോ വേണ്ടേ? അപ്പം ഞാനിവിടെ ജാസ്മിൻ്റെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി, അല്ലെങ്കിൽ അവരെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി, അവർക്കെതിരെ വരുന്ന സൈബർ അറ്റാക്കിനെതിരെ, അവർക്കെതിരെ വരുന്ന എക്സ്ട്രീം ലെവലിലുള്ള സ്ലട്ട് ഷേമിങ്ങിനെതിരെ, അവരെ അവരുടെ പേരും വെച്ചിട്ട് ഷോ ഡയറക്ടറുടെ പേരും വെച്ചോണ്ടുള്ള മറ്റോടത്ത് വർത്തമാനം പറയുന്ന ആളുകൾക്കൊക്കെ എതിരെ ആണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അങ്ങനെ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ. ഇത് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് വെളുപ്പിക്കലാവുന്നേ? ഇത് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് വെളുപ്പിക്കലാവണേ എന്നുള്ളത് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇതെങ്ങനെയാ വെളുപ്പിക്കലാവുന്നേ? അതിപ്പോ കഴിഞ്ഞ സീസണിന്റെ അകത്താണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവിടെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അഖിൽ മാരാർ അഞ്ചാം സീസണിൽ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അഖിൽ മാരാരെ. പക്ഷേ ഈ ജുനൈസിനെതിരെയും ഈ എന്താണ് പറയുക ശോഭ വിശ്വനാഥിനെതിരെയും ഭയങ്കരമായ ഒരു സൈബർ അറ്റാക്ക് സോഷ്യൽ മീഡിയക്കകത്ത് വരാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് ആ സൈബർ അറ്റാക്കിനെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ അത്തരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള രീതിയിൽ ആളുകൾ പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ട് അതിനെതിരെ സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. അതത്ര വലിയ തെറ്റായിട്ടോ അല്ലെങ്കിൽ അതിപ്പോ ഒരു പി ആർ പണിയായിട്ടോ എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ അത് വെളുപ്പിക്കുന്ന പരിപാടിയായിട്ടോ എനിക്ക് തോന്നുന്നില്ല. എനിക്കത് ന്യായമായിട്ട് തന്നെ തോന്നുന്നത് കൊണ്ട് തന്നെയാണ് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ചെയ്യുന്നത്. ഇവിടെ ഗാലറി കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആണ് എന്ന് അറിഞ്ഞിട്ടും ഞാൻ ഈ പണിക്ക് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും ഞാൻ ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ എന്നോട് വന്നിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, ജാസ്മിൻ്റെ വി ആർ ആണോ മാങ്ങാത്തൊലിയാണോ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടല്ലോ. ഏ നിങ്ങൾക്ക് നാണോ മാനോ ഈ ചോദിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് വല്ല നാണോ മാനവും തൻ്റെ ഇടം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് jinto ജിന്റോന്റെ ജിന്റോനെ കുറച്ചും കൂടിയും ഫേവറേറ്റ് ആയിട്ട് കണ്ടിട്ട് സംസാരിക്കുന്ന ആളുകൾ അപ്പുറത്തില്ലേ? ഏ ജിന്റോനെ മാത്രം പൊക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന അത് തെറ്റാണെന്നല്ലാട്ടോ പറയുന്നത്. ഓരോ ആൾക്കാർക്കും ഓരോ കാഴ്ചപ്പാടുകളുണ്ട്, ആയിക്കോട്ടെ. പക്ഷെ ജിന്റോനെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാർ അപ്പുറത്തുള്ളപ്പോൾ അവരോട് പോയിട്ട് ഈ ജാസ്മിന്റെ പി ആർ ആണോ എന്ന് എന്നോട് ചോദിക്കുന്ന ആൾക്കാർ അവിടെ പോയിട്ട് നിങ്ങൾ ജിന്റോന്റെ പി ആർ ആണോ എന്ന് ചോദിക്കുന്നുണ്ടോ? ഏ അത് ചോദിക്കുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാ ചോദിക്കാത്തെ? ഓ ശരിയാ, ജാസ് ഈ എൻ്റെ അടുത്ത് വന്നിട്ട് ജാസ്മിന്റെ പി ആർ അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് വെളുപ്പിക്കാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തെറി വിളിക്കാൻ വേണ്ടി തെറിവാക്ക് ഉപയോഗിക്കാൻ വേണ്ടി വരുന്ന ആളുകളൊക്കെ എന്താണ് പറയുക, അപ്പുറത്ത് ഏതെങ്കിലും കണ്ടസ്റ്റൻസിൻ്റെ ഒക്കെ ഫാൻ ആയിരിക്കുമല്ലോ. ഏഹ് അപ്പോൾ ഒബ്വിയസ്ലി അവരോട് പോയിട്ട് നിങ്ങൾ ജിന്റോന്റെ പി ആർ ആണോ മാങ്ങാത്തൂലിയാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഏഹ് അപ്പോൾ അതാണ് ഈ കമൻറ്റ് ചെയ്യുന്ന ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ ഏറ്റവും വലിയ ആ ഊളത്തരമായിട്ട് ഞാൻ ആക്ച്വലി കൺസിഡർ ചെയ്യുന്നത്. സോ ഇങ്ങോട്ട് വന്നിട്ട് ജാസ്മിൻ്റെ പി ആർ ആണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ അപ്പുറത്ത് പോയിട്ട് നിങ്ങൾ ജിന്റോന്റെ പി ആർ ആണോ അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റന്റിന്റെ പി ആർ ആണോ എന്നുള്ള രീതിയിൽ പറയാനുള്ള ആർജവവും കൂടിയും കാണിക്ക്. അതെന്താണ് കാണിക്കാത്തത്? എൻ്റെ ചോദ്യമാണത്. നമ്മൾ എന്തെങ്കിലും ന്യായമായിട്ടൊരു രീതിയിൽ സംസാരിച്ചുകൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറെ കൊണച്ചവന്മാർ വന്നിട്ട് കമൻറ്റ് ചെയ്യും, ആ നീ മറ്റേ പി ആർ, നീ മറ്റവൻ്റെ പി ആർ വന്നിട്ട് കുറെ തെറി വിളിക്കാനും പി ആർ ആണെന്നുള്ള രീതിയിൽ പറയാനും കുറെ എണ്ണത്തിന് വലിയ ഇതാ.
അത് കുറേ ഫേക്ക് I ഡിയിലൊക്കെ വന്നിട്ട്. അല്ലാതെ നമ്മൾ പറയുന്ന ചില പോയിന്റ്സ് ഉണ്ട്, നമ്മൾ ന്യായമായിട്ട് വെക്കുന്ന ചില വാദങ്ങളുണ്ട്. ആ വാദത്തിനെ ഗണ്ണിക്കാൻ, ആ വാദത്തിന്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ന്യായമായ ഒരു സംസാരം സംസാരിക്കാൻ ഒരുത്തിനെ കൊണ്ട് പറ്റുന്നില്ല. വെറുതെ വന്ന് രണ്ട് വാക്കിൽ രണ്ട് തെറിയും വിളിച്ചുകൊണ്ട് പോവുക എന്നുള്ളതൊക്കെയാണോ നിലപാട്? അല്ലെങ്കിൽ അതിനെയൊക്കെയാണോ ഒരു അഭിപ്രായമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത്? അതിനെ ഞാൻ വെറും പട്ടിത്തീട്ടായിട്ട് മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. ഞാൻ തുടക്കം തന്നെ പറയാം കേട്ടോ. വല്ല പോയിന്റ് തിരിച്ച് വല്ലതും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ വന്നിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കും, നിലപാടോ അഭിപ്രായമോ ഉണ്ടെന്നുണ്ടെങ്കിൽ. അല്ലാണ്ട് ചീത്ത വിളിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ജാസ്മിനെതിരെ വരുന്ന സൈബർ അറ്റാക്കിനെതിരെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പോയിന്റ് വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ ഈ പോയിന്റിന്റെ ഓപ്പോസിറ്റ് കുറെ വേട്ടാവളിയന്മാർ വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ jasmin അതിൻ്റെ അകത്ത് കാണിക്കുന്ന കാണിക്കലുകളൊന്നും കാണുന്നില്ലേ? അങ്ങനെ അവള് കാണിക്കുന്നത് കൊണ്ടല്ലേ അവൾക്ക് ഇങ്ങനെ സൈബർ അറ്റാക്കൊക്കെ എന്താണ് നേരിടേണ്ടി വരുന്നത് എന്ന്. അതിൻ്റെ ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ അകത്ത് അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, അതിപ്പോൾ jasmin ഗബ്രി കോംബോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജാസ്മിൻ്റേതായിട്ടുള്ള ചില സംസാര രീതി ആയിക്കോട്ടെ, പറയുന്ന കാര്യങ്ങളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവരുടെ ആ ആക്ടുകളെയൊക്കെ നമുക്ക് വിമർശിക്കാം വിമർശിക്കാം ഷോ കാണുന്ന പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമുക്ക് വിമർശിക്കാം. കഴിവുള്ള ആളുകൾ, വിവരവും ബോധമുള്ള ആളുകൾ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ എന്തിനെയോ വിമർശിക്കുന്നത് ഏത് രൂപത്തിലായിരിക്കും? ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലായിരിക്കും അല്ലേ? ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലായിരിക്കും. ആ വിമർശനത്തിനും ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. അതിന് കഴിവ് വേണം. അത്യാവശ്യം കഴിവോട് കൂടിയിട്ട്, കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയോട് കൂടിയിട്ട് വിമർശിക്കണം എന്നുണ്ടെങ്കിൽ അതിനും ഒരു റേഞ്ച് ആക്ച്വലി വേണം. ആ ഹെൽത്തി ആയിട്ട് വിമർശിക്കാൻ അറിയാത്ത ആളുകളാണ് ഇവിടെ ചീത്തയും തെറിയും സ്ലട്ട് ഷേമിങ്ങും മാത്രമായിട്ട് കമന്റ് വിട്ടിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരവ് നിങ്ങൾക്ക് കിട്ടിയല്ലോ. അവരതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്ന പരിപാടികളെ വിമർശിച്ചോ. പക്ഷേ അവർക്ക് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്ന കുറേ കിഴങ്ങന്മാരുണ്ടല്ലോ, അവർക്ക് സംസ്കാരമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തൊലിഞ്ഞ വർത്താനം പറയാൻ വേണ്ടി പോകുന്ന കിഴങ്ങന്മാർ തന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ, രീതികളിൽ എന്ത് സംസ്കാരമാണ് ഉപയോഗിക്കുന്നത്? എന്ത് സംസ്കാരമാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഒരു സംസ്കാരവും ഇല്ല. ഒരു സംസ്കാരവും ഇല്ലാത്ത ലെവലിൽ തന്നെയാണ് എന്താണ് അവരെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അപ്പോൾ ചിലർ വന്നിട്ട് ഇങ്ങോട്ട് പറയും, എന്താണ് jasmin അവിടെ സംസ്കാരമില്ലാത്ത രീതിയിലാണല്ലോ നിൽക്കുന്നത്, സോ അവരർഹിക്കുന്നത് സംസ്കാരം ഇല്ലാത്ത വിമർശനങ്ങൾ തന്നെയാണ് എന്ന്. അപ്പോൾ ആ വേട്ടാവളിയന്മാർക്കുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട് അളിയ. അതായത് ഞാൻ എല്ലാവരോടും എൻ്റെ യഥാർത്ഥ ജീവിതത്തിലും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ നമ്മുടെ ക്വാളിറ്റി കാണിക്കേണ്ടത് നമുക്ക് നമ്മൾ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കുന്ന സമയത്തല്ല. യെസ്, നമ്മൾ സന്തോഷമായി സമാധാനമായിട്ട് ദേഷ്യം വരാത്ത സമയത്ത് നമ്മുടെ ക്വാളിറ്റി കാണിക്കണം. പക്ഷേ നമുക്ക് നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്കൊരാളോടൊരു വിരോധം, അല്ലെങ്കിൽ നമുക്കൊരാളോട് വിമർശിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്ന സമയത്ത്, ആ വിമർശിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത് എന്ന്. നമുക്ക് ദേഷ്യം വന്നാലും നമ്മൾ വിമർശിക്കുന്ന സമയത്തും ഓപ്പോസിറ്റ് നിൽക്കണവൻ്റെ സംസ്കാരം നോക്കിക്കൊണ്ടല്ല, ഓപ്പോസിറ്റ് നിൽക്കണവൻ്റെ ക്വാളിറ്റി നോക്കിക്കൊണ്ടല്ല നമ്മൾ വിമർശിക്കേണ്ടത്. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ ഏത് സംസ്കാരത്തിലുള്ളവനോ ആയിക്കോട്ടെ, നമ്മുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ വ്യക്തിത്വം എന്താണോ ആ വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ വിമർശിക്കാൻ. അല്ലാതെ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് ലോ ക്വാളിറ്റിയിൽ വിമർശനം നടത്തുന്ന സമയത്ത് ഈ വിമർശനം നടത്തവനും നടത്തുന്നവനും വെറും അപ്പിക്കാട്ടമാണ് എന്നുള്ള ലെവലിലേക്ക് ആക്ച്വലി ആയില്ലേ? സോ നമ്മൾ ഉന്നയിക്കുന്ന വാദങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സില്ലി സില്ലി റീസൺസ് ഒന്നും വന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിമർശിച്ചോ, ആരെ വേണമെങ്കിലും വിമർശിച്ചോ, എന്നെയോ അവരെയോ ആരെ വേണമെങ്കിലും നിങ്ങൾ വിമർശിച്ചോ. പക്ഷെ വിമർശിക്ക വിമർശിക്കണ സമയത്ത് അത്യാവശ്യം ഹെൽത്തി ആയിട്ട്, അത്യാവശ്യം എന്താണ് പറയുക, മാന്യമായിട്ടൊക്കെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് കടന്നിട്ട് സ്ലട്ട് ഷെയ്മിങ്ങും ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ ഒന്നും പറയുന്നില്ല, വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. പിന്നെ ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിം ഷോ ആണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ ആരേനെ പൊക്കി തലയിൽ വെച്ചാലും ആരേനെ നിങ്ങൾ ഭയങ്കരമായിട്ട് വെറുത്ത് പണ്ടാറടങ്ങിക്കഴിഞ്ഞാലും ഈ അതിൻ്റെ അകത്ത് പോയിരിക്കുന്ന ഒരു കൂട്ടരേനെയും നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പരിചയമില്ല, നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഒരു പരിചയമില്ല. അതിൻ്റെ അവരതിൻ്റെ അതിൻ്റെ അകത്ത് നല്ലത് ചെയ്താലും മോശം ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്കൊരു ഗുണം ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല, നിങ്ങൾക്കൊരു ദോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. സോ നിങ്ങൾ ഇതിനെ അത്ര വലിയ പേഴ്സണലായി എടുത്ത് നിങ്ങൾ ഇതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആയിട്ട് നിങ്ങൾ വെറുതെ പ്രാന്തന്മാരെ പോലെ ചുറ്റിക്കറങ്ങേണ്ട എന്താവശ്യമാണ് ആക്ച്വലി ഉള്ളത്? നിങ്ങൾ വ്യക്തിപരമായിട്ട് ഭയങ്കരമായിട്ട് ടോക്സിക്കായി മാറുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടൈം ആൻഡ് എനർജി വേസ്റ്റ് ചെയ്യുന്നു എന്നല്ലാതെ എന്തുപകാരമാണ് ആക്ച്വലി ഉള്ളത്? അത് ഒന്ന് തിങ്ക് ചെയ്യ്, അതൊന്ന് റിയലൈസ് ചെയ്യ്, അത് റിയലൈസ് ചെയ്യാനുള്ള മൈൻഡ് കാണിക്കുക. അല്ലാതെ ഇങ്ങനെ ബ്ലൈൻഡായിട്ട് പൊട്ടനെ പോലെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യമുള്ളത് എന്നുള്ളതും കൂടി ഒന്ന് നിങ്ങൾ ഓർക്ക്. പിന്നെ നിങ്ങൾ പറയും ഇത് എന്താണ് കുട്ടികൾ കാണുന്ന ഷോ ആണ്, അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ ആണ്, അപ്പൊ ഇങ്ങനെയൊക്കെ അതിൻ്റെ അകത്ത് നടക്കാവോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങാത്തൊലിയാണ്. സി, ഈ ഒന്നാമത് മനസ്സിലാക്കേണ്ടത് bigboss എന്ന് പറയുന്നത് തന്നെ ഒരു അങ്ങനെ ഒരു ഫോർമാറ്റാണ് ഇത്. അതൊരു ടോക്സിക് ഷോ തന്നെയാണ്. എങ്ങനെ പോയി കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് ടോക്സിസിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ആക്ച്വലി ഉണ്ടാവും. അപ്പം നിങ്ങൾ അത് പ്രതീക്ഷിച്ചിട്ട് വേണം ഇത് കാണാൻ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് പറ്റാത്തൊരു ഷോ ആണെന്ന് തുടക്കം തൊട്ടേ മനസ്സിലാവുന്ന സമയത്ത് നിങ്ങളത് കാണണ്ട, നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാലോ. നിങ്ങളുടെ കയ്യിൽ റിമോട്ട് ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഹോട്ട്സ്റ്റാറിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ? ഇതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കൊക്കെ ഇതിലൊരു ഡിസിഷൻ എടുക്കാം, നിങ്ങൾക്കിത് കാണാതിരിക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സീരിയൽ ലെവൽ ഐറ്റം ആണ്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് എന്റർടൈൻമെന്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യമായിട്ട് അത്തരത്തിലുള്ള ഉദ്ദേശങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിന് bigboss കാണണം? നിങ്ങളത് കാണണ്ട, ജസ്റ്റ് അവോയ്ഡ്. നിങ്ങൾ സീരിയൽ കാണും, ഏ ഒരുപാട് സീരിയലുകളിലൂടെ ഉണ്ടല്ലോ, സീരിയൽ കാണും. യൂട്യൂബിൻ്റെ അകത്ത് പഴയ സിനിമകൾ തൊട്ട് പുതിയ സിനിമകൾ വരെ ആക്ച്വലി ഉണ്ടല്ലോ, അത് കാണും. ഏ പാട്ട് പരിപാടികളുണ്ടല്ലോ, ഡാൻസ് പരിപാടികളുണ്ടല്ലോ. നിങ്ങൾ പോസിറ്റിവിറ്റി സമ്പാദിക്കും അതൊക്കെ കണ്ടിട്ട്. എന്തുകൊണ്ട് നിങ്ങൾ അതിലേക്ക് തിരിയാതെ നിങ്ങൾ ഈ ഷോ തന്നെ കാണണമെന്ന് വാശി പിടിക്കുന്നു?
നിങ്ങൾ ഈ ഷോ കാണുകയും ചെയ്യും, എന്താണ് നിങ്ങളത് ടോക്സിക് ആണെന്ന് പറയുകയും ചെയ്യും. ആ വ്യക്തി ടോക്സിക് ആണ്, ഈ വ്യക്തി ടോക്സിക് ആണ്, അവരുടെ വായെന്ന് വരുന്നത് ശരിയല്ല, അവരുടെ പ്രവൃത്തി ശരിയല്ല, മറ്റവരുടെ പ്രവൃത്തി സി നിങ്ങൾ ഇത് കുടുംബ പ്രേക്ഷകരും കുട്ടികളും കാണുന്നൊരു ഷോ ആണ്, നമുക്കിത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല തോന്നിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അഭിമാനമുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണൽ നിർത്തുന്നത്, നിങ്ങൾ അവോയ്ഡ് ചെയ്യേ. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ bigboss മനുഷ്യനെ വഴി വഴിതെറ്റിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെ എന്നൊക്കെയുള്ള തൊലിഞ്ഞ ഡയലോഗ് അടിക്കണ്ടല്ലോ. ഇവിടെ bigboss ആകപ്പാടെ ഒരു കൊല്ലത്തിൽ ഒരു തവണയാണ് ആക്ച്വലി വരുന്നത്. അത് ആകപ്പാടെ നൂറ് ദിവസത്തിന്റെ പരിപാടിയാണ്. ഇവിടെ ഈ പറഞ്ഞ ഏഷ്യാനെറ്റിലും സൂര്യയിലും അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകളിലൊക്കെ ഇവിടെ വൃത്തികെട്ട കുറേ സീരിയലുകൾ ആക്ച്വലി ഉണ്ടല്ലോ. അമ്മായിമ്മ പോര്, മരുമകൾ പോര്, എന്താണ് പ്രസവം, അത് പ്രസവക്കലക്ക്, എന്താണ് പറയുക, എന്താണ് അവിഹിതം എന്ന് പറഞ്ഞുകൊണ്ട് എന്തോരമുണ്ട്. അത് കാണുന്ന കുറേ കുടുംബ പ്രേക്ഷകർ ഇവിടെ ഉണ്ടല്ലോ. ആ ശരിയാണല്ലോ, അതും കുടുംബ പ്രേക്ഷകരല്ലേ കാണുന്നത്. ഈ bigboss കാണുന്നത് കുടുംബ പ്രേക്ഷകരാണ് എന്ന് പറയുന്ന കുറേ വേട്ടാവളിയന്മാർ ഇവിടെ ഉണ്ടല്ലോ. ഈ സീരിയൽ കാണുന്നതും ഈ കുടുംബ പ്രേക്ഷകരാ. എന്നാ പിന്നെ നിങ്ങൾ ആദ്യം പോയിട്ട് ആ സീരിയലുകളൊക്കെ ഒന്ന് നിർത്തിക്ക്, നിങ്ങൾ അതൊന്ന് നിരോധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതെന്താ ശ്രമിക്കാത്തത്? ഈ കൊല്ലത്തിൽ നൂറ് ദിവസം മാത്രമുള്ള ഈ പരിപാടി അങ്ങ് കാണുമ്പോഴേക്കും മാത്രം അങ്ങ് ഇല്ലാതായി പോകുന്നതാണോ നിങ്ങളുടെയൊക്കെ ഒരിത്? അല്ല, എൻ്റെ ചോദ്യമാണത്. അത്ര താല്പര്യമില്ലെങ്കിൽ നിർത്തുന്നു. അല്ല, ഇത് ഇതെന്തറിയോ, ചില ആൾക്കാർ ഇരുന്നിട്ട് bigboss ഫ്രോഡ് പരിപാടിയാണ്, വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, പ്രേക്ഷകരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊന്നുമല്ല ഈ ഷോ മുമ്പോട്ട് പോകുന്നത്, ലാലേട്ടനും പറ്റിക്കല, ഷോ ഡയറക്ടറും പറ്റിക്കല, ഇത് മൊത്തത്തിലെ തൊലിഞ്ഞ പരിപാടിയാണ്. ഇതിരുന്ന് പറയുവേ, ഇതിരുന്ന് നാണമില്ലാണ്ട് പറയും. ഇത് സി ഇത് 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 അത്ര ഫ്രോഡ് പരിപാടിയാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാണൽ നിർത്തുകയല്ലേ ചെയ്യേണ്ടത്? ഏ ഇത് എല്ലാ സീസണും സെക്കൻഡും കാണും, തേർഡും കാണും, ഫോർത്തും കാണും, ഫിഫ്ത്തും കാണും, സിക്സ്ത്തും കാണും. ഇതെല്ലാം കാണുന്ന സമയത്ത് ഇത് ഫ്രോഡാണ്, അല്ലെങ്കിൽ ഇത് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലല്ല, പ്രേക്ഷകരെ പറ്റിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്നാ പിന്നെ ഇത് നേരത്തെ കാണൽ നിർത്തേണ്ടതല്ലേ? ഞാൻ എല്ലാവരും അല്ല കേട്ടോ പറയുന്നത്, ഇത് ഫ്രോഡ് പരിപാടിയാണെന്ന് പണ്ട് തൊട്ടേ പറയുന്ന പ്രേക്ഷകർ ആക്ച്വലി ഉണ്ടാവുമല്ലോ. ഏ അപ്പോൾ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ കുറച്ചാളുകളെങ്കിലും എന്താണ് പറയുക, ഈ ഷോ ഇപ്പോഴും നാണമില്ലാണ്ടിരുന്ന് കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടും ഇപ്പോഴും മുമ്പ് തൊട്ടേ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന ഇപ്പോഴും ഈ ഷോ കാണുന്ന ആ നാണകെട്ട പ്രേക്ഷകരെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. കുറച്ചെങ്കിലും ഉളുപ്പും മാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം ഈ ഷോ കാണലങ്ങ് നിർത്ത് അന്തസ്സുണ്ടെങ്കിൽ. അല്ലാതെ പിന്നെയും പിന്നെയും ഇത് പറയും ഫ്രോഡാണ് ഫ്രോഡാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ അപ്പോൾ അപ്പോൾ നിങ്ങൾ പറയും, ഈ jasmin ന്റെ കേസിൽ തന്നെ നിങ്ങൾ പറയും ഇത് പേഴ്സണാലിറ്റിയുടെ ഒരു ഷോവും കൂടിയിട്ടാണ്, പേഴ്സണാലിറ്റിയുടെ ഒരു ഷോവും കൂടിയിട്ടാണ്. സോ അതും കൂടിയിട്ടൊക്കെ പ്രേക്ഷകർ ചിലപ്പോൾ കണക്കിലെടുക്കും. സോ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ നോക്കി കാണുന്ന സമയത്ത് ജാസ്മിനെ ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യും. ഓക്കെ ഓക്കെ ശരി, ഇത് ശരിയാണ്. പേഴ്സണാലിറ്റി നമ്മൾ അളക്കും, പേഴ്സണാലിറ്റി നമ്മൾ ജഡ്ജ് ചെയ്യും. നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ജഡ്ജ് ചെയ്യണ്ടേ? ഞാൻ പറയുന്നത് അത്രയേ ഉള്ളൂ. ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഈ ഷോവിൻ്റെ അകത്ത് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്, ഒരാൾക്ക് കപ്പ് എടുത്ത് കൊടുക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഗെയിമിനൊന്നും യാതൊരു കൺസിഡറേഷനും കൊടുക്കണ്ട. അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്ന നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ കളിക്കുന്ന കണ്ടസ്റ്റൻസിനൊന്നും എടുത്തിട്ട് കപ്പോ കോപ്പോ ഒന്നും ഒന്നും കൊടുക്കണ്ട, അതിന് കൺസിഡർ ചെയ്യേ വേണ്ട. അവിടെ എന്നാൽ അർജുൻ്റെ അടുത്ത് കപ്പ് കൊടുക്കൂ. എന്തേ അർജുൻ്റെ പേഴ്സണാലിറ്റി എന്താ മോശമാണോ? ഏ എന്നാൽ അർജുൻ കപ്പും കൊണ്ട് പോയിക്കോട്ടെ. ഏയ് അർജുൻ കപ്പടിക്കട്ടെ, നല്ല പേഴ്സണാലിറ്റി അല്ലേ?
നല്ല പേഴ്സണാലിറ്റി അല്ലേ? ചീത്ത വിളിക്കുന്നില്ല, തെറി വിളിക്കുന്നില്ല, അനാവശ്യമായിട്ട് അതിൻ്റെ അകത്ത് ബഹളം വെക്കുന്നില്ല. പുള്ളി അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നൊരു കണ്ടസ്റ്റൻ്റ് ആണ്. ഓക്കെ ആയിട്ടുള്ളൊരു നല്ല കണ്ടസ്റ്റൻ്റ് ആണ്. കപ്പ് കൊടുക്ക്. അല്ല, ഇവിടെ ഇരട്ടത്താപ്പടിക്കലടാ പ്രേക്ഷകരെ. പേഴ്സണാലിറ്റി കൊണ്ടുള്ള ഗെയിം ഷോ ആണ് ഇത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഭൂരിഭാഗം വരുന്ന ആൾക്കാർ ജിന്റോന് വോട്ട് കൊടുത്തിട്ട് ജയിക്കാനാണ് ജയിപ്പിക്കാനാണല്ലോ ശ്രമിക്കുന്നത്. അതൊക്കെ ആയിക്കോട്ടെ, ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. ആൾക്ക് ആർക്ക് വോട്ട് കൊടുക്കണം വോട്ട് കൊടുക്കണ്ട എന്നുള്ളതൊക്കെ അത് നിങ്ങൾ ആർക്കാന്ന് വെച്ചാൽ കൊടുത്തോ. പക്ഷെ ഇവിടെ വലിയ ചില ചിലക്കണ വലിയ ചിലപ്പ് ചിലക്കണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ പേഴ്സണാലിറ്റിയുടെ തൊലിയാണെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ പേഴ്സണാലിറ്റിയുടെ തൊലി തൊലിക്കുകയാണെന്നുണ്ടെങ്കിൽ ജിന്റോനെക്കാട്ടിലും അത്യാവശ്യം നല്ല പേഴ്സണാലിറ്റിയോട് കൂടിയിട്ട് അതിൻ്റെ അകത്ത് നിൽക്കുന്നതായിട്ട് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് അർജുനാണ്. എന്നാൽ പിന്നെ നിങ്ങൾ അർജുൻ അങ്ങ് വോട്ട് കൊടുക്ക്. അങ്ങനെ പറയുന്ന ആൾക്കാരോടാട്ടോ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണാലിറ്റി കിണ്ടിയൊന്നും അല്ല, അത് ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതിൻ്റെ അകത്ത് കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, ഗെയിം കളിക്കുന്ന, അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നിന്നിട്ടുള്ള ആൾക്കാർക്ക് തന്നെയാണ് കപ്പ് കിട്ടേണ്ടത്. ഡിസർവിങ് ആയിട്ടുള്ള ആൾക്ക് തന്നെയാണ് കപ്പ് കിട്ടുന്നത് കിട്ടേണ്ടത്. എനിക്ക് തോന്നിയിട്ടുള്ള ഒന്നല്ലെങ്കിൽ jinto അല്ലെങ്കിൽ jasmin. ഞാൻ പറയൂ, അത് jasmin പേര് ഞാൻ പറയും. ഡിസർവിങ് ആയിട്ടുള്ള വ്യക്തികളുടെ പേരെടുക്കാൻ പറഞ്ഞാൽ ഞാൻ jasmin പേര് പറയും. jasmin അതേപോലെ jinto ഡിസർവിങ് തന്നെയാണ്. ഇവിടെ ആൾക്കാർ കിടന്ന് കരയേണ്ട കാര്യമൊന്നുമില്ല. അവിടെ മാറിയിരുന്ന് മേപ്പിട്ട് നോക്കി തൊലിഞ്ഞുകൊണ്ട് കംഫർട്ട് സോണിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്തിനാ കപ്പ്? നേരെ വീട്ടിൽ പോയി പാല് കുടിച്ച് കിടന്നുറങ്ങിക്കോളാൻ പറയാനാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ജിന്റോന് കിട്ടിയാലും ഡിസർവിങ് ആണ്, jasmin കിട്ടിക്കഴിഞ്ഞാലും ഡിസർവിങ് ആണ് എന്നേ ഞാൻ പറയുള്ളൂ. ഒരു കുഴപ്പമില്ല. പേഴ്സണാലിറ്റി ഗെയിം ആണെന്നുണ്ടെങ്കിൽ അർജുന് കിട്ടണം. ഇവിടെ ചില പ്രേക്ഷകരുണ്ട്, എല്ലാവരും എല്ലാട്ടോ ഞാൻ പറയുന്നത്. ഇവിടെ ചില പ്രേക്ഷകരുണ്ട് സാഹചര്യത്തിനനുസരിച്ച് അങ്ങടും ചാടും ഇങ്ങടും ചാടും. സാഹചര്യത്തിനനുസരിച്ചിട്ട് സാഹചര്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞത് മാറ്റി പറയുക, ഈ പരിപാടികളും കൊണ്ടൊക്കെ വരും. അത് കുറേ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം തുടക്കം തൊട്ട് ഈ നിമിഷം വരെ ഒരേ നിലപാടിലൂടെ ഒരേ വാചകങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എന്ത് പറയാനും നല്ല കോൺഫിഡൻസ് ഉണ്ട്. എൻ്റെ വായിൽ നിന്ന് എന്തൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് കൃത്യമായ ധാരണ ആക്ച്വലി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ എന്താണ് bigbossിൻ്റെ ഡയറക്ടർ bigbossിൻ്റെ ഡയറക്ടർ jasmin സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, എന്താണ് bigbossിൻ്റെ ഡയറക്ടറും jasmin തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വൃത്തികെട്ട വർത്തമാനം പറയുന്നത്? ഈ വൃത്തികെട്ട വർത്തമാനം പറയുന്ന ആൾക്കാരുടെ വീട്ടിലെന്താണ് ഈ പെങ്ങന്മാരും അമ്മമാരും ആങ്ങളമാരും ഒന്നും ഇല്ലേ? ഏഹ് കുടുംബക്കാരൊന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് ഉള്ള ആൾക്കാരാണോ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ലോ ക്ലാസ് കമൻറ്റ് കൊണ്ട് ആക്ച്വലി വരുന്നത്? വൃത്തികെട്ടവർ. ഏഹ് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? jasmin പേര് ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇവിടെ ഷോ ഡയറക്ടറിന്റെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വൃത്തികെട്ട വർത്തമാനം പറയുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വൃത്തികെട്ട വർത്തമാനം പറയുന്നതെന്നാണ് എൻ്റെ ചോദ്യം. വെറുതെ അങ്ങ് അടിച്ചു വിടുക തന്നെ അല്ലേ? എന്തെങ്കിലും തെളിവോ കൈ പിണ്ണാക്കോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സാമാനത്തിൻ്റെ ഇടയിൽ കയറ്റി വെക്കണതിന് പകരം അതങ്ങ് പുറത്തേക്ക് വിട്. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വിട്, ഉണ്ടെങ്കിൽ വിട്ടങ്ങ് കാണിക്ക്. ഇതൊരു ക്ണാപ്പും കയ്യിലില്ലാണ്ട് വെറുതെ ഇരുന്ന് ആരോപിക്കുക.
ചിലവന്മാരുടെ സി ഏഷ്യാനെറ്റിന്റെ മറ്റേ പ്രോമോ വീഡിയോന്റെ ഒക്കെ താഴെ വരുന്ന ചില കമന്റ് വായിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മോനെ, ഓരോണ്ണത്തിനെ പിടിച്ച് കസാല ഇരുത്തിയിട്ട് കെട്ടിയിട്ട് ചെകിട്ട് നോക്കി ചട ചടാന്ന് പറഞ്ഞ് പൊട്ടിക്കാൻ തോന്നുന്നത്. ചെവിന്ന് ചെവിക്കല്ല് പൊട്ടി ചോര വരണവരെ തല്ലാൻ തോന്നും. കാരണം അമ്മാതിരി ചെറ്റ വർത്താനമാണ് പലരും ഇരുന്നിട്ട് ഒരു നാണോ മാനവും ഇല്ലാണ്ട് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല നിങ്ങൾ തെറ്റുണ്ടോ? സി ഞാൻ പറയട്ടെ, ഇപ്പോ jasmin ആയിക്കോട്ടെ, ഏത് കണ്ടസ്റ്റന്റോ ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഡയറക്ടറുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ആൾക്കാർ പറയുന്ന സമയത്ത് വെറുതെ വായ തോന്നിയത് കോപ്പയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ അങ്ങ് അടിച്ചു വിടുന്നത് എന്തിന്റെ ഇതാണ്? തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോവാ, അല്ലെങ്കിൽ എന്തെങ്കിലും അത് ബോധിപ്പിക്കുന്നതായിട്ട് കൃത്യമായൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം. ഒന്നുമില്ല, ഊഹാപോഹം കൊണ്ടങ്ങ് അടിച്ചു വിടുക തന്നെ അല്ലേ? അല്ലെങ്കിൽ ജാസ്മിനെതിരെ നല്ല ഹേറ്റിൽ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അഖിൽ അഖിൽമാരാരെ കുറ്റം പറയുന്നതല്ല കേട്ടോ. പക്ഷെ അഖിൽമാരാർ വന്നിട്ട് മറ്റേ ഇതിൻ്റെ അകത്ത് മറ്റേ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, സ്ത്രീകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഓൾറെഡി ജാസ്മിൻ്റെ അഗേൻസ്റ്റ് ആളുകൾക്ക് ഹേറ്റ് ഉണ്ടായിരുന്നു. അഖിൽമാരാർ അങ്ങനെയും കൂടിയും പറഞ്ഞപ്പോഴേക്കും ആൾക്കാരതങ്ങ് ഉറപ്പിച്ചു, ആ അത് jasmin തന്നെയാണ്, അതുകൊണ്ടാണ് ജാസ്മിന് ഫേവറിസം കിട്ടുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ടോക്കം കൊണ്ട് ആൾക്കാർ വരാൻ വേണ്ടി തുടങ്ങി. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ദേഷ്യം ആർക്കാണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള അത്യാവശ്യം നിലവാരമുള്ള ആളുകൾക്ക് ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ദേഷ്യവും ചൊടുപ്പും ഒക്കെ ആക്ച്വലി തോന്നും. എനിക്ക് അത്തരത്തിൽ ക്വാളിറ്റിയുള്ള മനുഷ്യനായിട്ട് തന്നെയാണ് എനിക്ക് എന്നെക്കുറിച്ച് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കാണുന്ന സമയത്ത് ചൊടിക്കുന്നത്. ഇവിടെ കുറേ ഉമ്മാരുടെ തൊലിഞ്ഞ വർത്താനമൊക്കെ കേൾക്കുന്ന സമയത്ത് തോന്നും എന്താണ് ഇവിടെ ഓ ജാസ്മിനെ എന്തോ ഇവരുടെയൊക്കെ കുടുംബത്തിലേക്കാണ് കല്യാണം കഴിപ്പിച്ച് കയറ്റി വിടുന്നത്, അല്ലെങ്കിൽ എന്താണ് jasmin കാരണം ഇവർക്കൊക്കെ എന്തൊക്കെയൊക്കെയോ പോയി. സി ജാസ്മിൻ്റെ റിലേഷൻഷിപ്പ്, സി jasmin ഗബ്രിയായിട്ടുള്ള സംഭവം ആയിക്കോട്ടെ, ജാസ്മിൻ്റെ വെളിയിലുള്ള റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഏ ഇതിലിപ്പോൾ ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ജാസ്മിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് jasmin കൈകാര്യം ചെയ്തോളും. അത് ജാസ്മിനാണ് കൈകാര്യം ചെയ്യേണ്ടത്. അത് ജാസ്മിന് മാത്രം അറിയുന്ന സംഗതികളാണ്. അത് അവർ ചെയ്യട്ടെ, അത് അവരുടെ ചെയ്യട്ടെ. It's none of our business. നമ്മളെന്തിനാണ് കണ്ടവൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ കയറിയിട്ട് ഇടപെട്ടിട്ട് വൃത്തികെട്ട പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നേ? അല്ലെങ്കിൽ ഉണ്ടല്ലോ ആരാൻ്റെ വീട്ടിൽ കഞ്ഞി വേവുന്നുണ്ടോ അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണിയാണോ വെച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയാനുള്ള ഒരു ത്വര, ഈ വൃത്തികെട്ട ത്വരയല്ലേ ആൾക്കാർ ഇവിടെ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പം എന്താണ് jasmin കെട്ടിയാൽ എന്ത്, കെട്ടിയില്ലെങ്കിൽ എന്ത്, ആരെ പ്രേമിച്ചാ എന്ത്, ആരെ തേച്ചാ എന്ത്, ഇവിടുത്തെ ഉണ്ണാക്കന്മാർക്ക് എന്ത് കിട്ടാനാണെന്ന്? പിന്നെ വെറുതെ ഒരു രസമല്ലേ, വെറുതെ ഇരുന്ന് ഊക്കി വിടാ, വെറുതെ ഇരുന്ന് സൈബർ അറ്റാക്ക് ചെയ്യുക, വെറുതെ ഇരുന്ന് സ്ലട്ട് ഷേം ചെയ്യാം, വെറുതെ ഇരുന്ന് തെറി വിളിക്കാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു സന്തുഷ്ടത കിട്ടും എന്നുള്ളത് മാത്രമാണ്. ആ ഒരു തൃപ്തി മാത്രമേ പലർക്കും കിട്ടുന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒരു ലാഭവും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അതിനാണ് തീർക്കേണ്ടതെന്ന്. അല്ലാണ്ട് അതിൽ കയറിയിട്ട് എന്തിനാണ് ഇടപെടുന്നത്? ഇത് വെറും ഒരു ബ്ലഡി ഗെയിം ഷോ ആണ്. അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് സംസാരിക്കാം, ഗെയിമിനെ വിലയിരുത്താം, വിമർശിക്കാം, നല്ലത് പറയാം, എന്തും ചെയ്യാം. പക്ഷേ നമ്മൾ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിൽ കയറിയിട്ട് ഇടപെടേണ്ട കാര്യമില്ല.
പിന്നെ നിങ്ങൾ പറയുമല്ലോ അവർ ഫേക്കാണ്, ഇവർ ഫേക്കാണ്, മറ്റവിടെ മറ്റവർ റിയലാണ്, മറ്റ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഫേക്കാണ് അവർ റിയൽ ആണെന്ന് പറയാൻ വേണ്ടി പറ്റുക? നമ്മളൊരാൾ ഫേക്കാണെന്നോ അല്ലെങ്കിൽ ഒരാൾ റിയൽ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റണമെങ്കിൽ, നമുക്ക് കൃത്യമായ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വ്യക്തിനെ വ്യക്തിപരമായിട്ട് അറിയണം, നമുക്ക് അടുത്ത് ഇടപഴകിയിട്ടുള്ളൊരു പരിചയം ആക്ച്വലി വേണം. എന്നാൽ മാത്രമാണ് അതിന് നേരെ വിപരീതമായിട്ട് ഒരാൾ പെരുമാറുന്ന സമയത്ത് അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളൊരു കാര്യം നമുക്ക് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അതർവൈസ് നമുക്കൊരാളെ വ്യക്തിപരമായിട്ട് അറിയാത്തോടത്തോളം കാലം ഒരു ഷോ കണ്ടിട്ട് മാത്രം നമുക്കൊരാളെ പരിചയമുള്ള ആ ഒരു ഇതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അയാൾ റിയൽ ആണ് അല്ലെങ്കിൽ അയാൾ ഫേക്ക് ആണെന്ന് എങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാർ തന്നെ മരപ്പൊട്ടന്മാരല്ലേ, പമ്പര വിഡ്ഢികളല്ലേ, വിഡ്ഢി കുഷ്മാണ്ടന്മാരല്ലേ? ഇപ്പൊ സീക്രട്ട് ഏജന്റ് സായി ബ്രോ, പുള്ളിനെ ഇപ്പൊ പലരും എന്താണ് ഫേക്കാണ്, അയാൾ അഭിനയമാണെന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഹീസ് my friend. എനിക്ക് വ്യക്തിപരമായിട്ട് പുള്ളിക്കാരനെ അറിയാം, സ്ഥിരം വിളിച്ച് സംസാരിക്കുന്ന ഒരാളാണ്. അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആളുണ്ട്, അത് സീക്രട്ട് ഏജന്റ് ഒന്നുമല്ല, അത് സായി കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളാണ്. ഓക്കെ, അപ്പം അത് നമുക്ക് അയാളെ വ്യക്തിപരമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഫേക്കാണെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം റിയൽ ആണെന്ന് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും, because I know him personally. ഞാനല്ലാതെ സീസൺ ടു തൊട്ടിട്ട് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടും അവർ ഫേക്കാണ് ഇവർ റിയൽ ആണെന്ന് പറഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള അത്ര നോൺസെൻസ് ആയിട്ടുള്ള എന്താണ് കാര്യങ്ങൾ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എനിക്കറിയാത്ത കാര്യം ഞാൻ പറയില്ല. പിന്നെ റീച്ച് കിട്ടാനും ആൾക്കാരുടെ കയ്യടി വാങ്ങാനും ഭൂരിപക്ഷത്തിന്റെ കുണ്ടി ഇങ്ങനെ കഴുകി കൊടുക്കാനും എന്താണ് പറയുക, നമുക്ക് ആ ഒരു തൃപ്തി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇവിടെ ഭൂരിപക്ഷത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് അങ്ങ് ഉണ്ടാക്കി കൊടുക്കാം, പറയാണ്ടല്ല. പക്ഷേ അതോട് കൂടിയിട്ട് എൻ്റെ നിലവാരം അങ്ങ് പോവും. എൻ്റെ വീട്ടിലുള്ള ഭാര്യയും വീട്ടുകാരൊക്കെ ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്ന നിനക്ക് നാണമില്ലടാ, നാണമില്ലേ, എല്ലാവരും കൂടി ഒരെണ്ണത്തിൻ്റെ പുറകെ പോണ സമയത്ത് നീയും അതിൻ്റെ കൂടെ അങ്ങ് പോകാൻ നിനക്ക് നാണമില്ലേ, അത്യാവശ്യം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വിടറാന്ന് ചോദിക്കും. അവിടെ തോറ്റു പോവും. അപ്പം അത്തരത്തിലുള്ള തോൽവികളോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞ എന്താ കുഴപ്പം? ഞാനിപ്പോഴും പറയണു, ജാസ്മിൻ്റെ ഗെയിം ആയിക്കോട്ടെ ജിന്റോൻ്റെ ഗെയിം ആയിക്കോട്ടെ, അവർ ഗെയിം കളിക്കുന്നുണ്ട്, നന്നായി മുമ്പോട്ട് പോട്ടെ. പക്ഷെ അവരുടെ ഒന്നും ഗെയിമിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. ഈ സീസൺ സിക്സിൽ ഒരു വ്യക്തികളോടും എനിക്ക് പ്രത്യേകിച്ച് വലിയ കണക്ഷനോ താല്പര്യം ഒന്നും തോന്നിയിട്ടില്ല. വലിയ ഗംഭീര ഗെയിമേഴ്സായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജാസ്മിൻ്റെ കേസിൽ ഞാൻ ആകെപ്പാടെ ജാസ്മിനെതിരെ വരുന്ന സൈബർ അറ്റാക്കിന് എഗെയിൻസ്റ്റ് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർക്കെതിരെ വരുന്ന സൈബർ അറ്റാക്കിന് എഗെയിൻസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് ഞാൻ വെളുപ്പിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അവരുടെ പി ആർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാനസിക പ്രശ്നത്തിൻ്റെ ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. സ്വയം ടോക്സിക് ആവാതിരിക്കാൻ ശ്രമിക്കുക. എന്തിനാണ് ഇങ്ങനെ സ്വയം ടോക്സിക് ആയിട്ട് സ്വയം ഒരു വൃത്തികെട്ടവരായി മാറുന്നത്? Keep your quality. ആ വിമർശിക്ക്, സംസ്കാരം പഠിപ്പിച്ചു കൊടുക്ക്. പക്ഷേ സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് അവനവൻ ആ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഭാഷയിൽ ആ രീതിയിൽ സംസ്കാരം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ശ്രമിക്കണം. അല്ലെങ്കിൽ നീയും തിട്ടം അവരും തിട്ടം. മനസ്സിലായോ? ഏ ഇനി ഈ വീഡിയോൻ്റെ ഒക്കെ താഴെ വന്നിട്ട് ചീത്ത എന്തെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു പുല്ലുമില്ല, നിങ്ങളുടെ എനർജി വേസ്റ്റ്. ഞാൻ ആ കമൻറ്റ് നോക്കിയത് അതിങ്ങനെ ചിരിക്കും, ഇവനൊന്നും വേറെ പണിയില്ലടാ നാണം കെട്ടവനെ എന്ന് പറയും. എന്നിട്ടങ്ങ് വിട്ട് കളയും. അത്രേ ഉള്ളൂ. ശരി എന്നാ.